Hi, welcome to my channel. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴത്തേന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കിയാലോ. നമുക്ക് നല്ല ചക്കയും റാഗിപ്പൊടിയും വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഇലയുടെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ നമുക്ക് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് നല്ല പഴുത്ത വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2-2.5 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഈ ചക്ക. പിന്നെ നമ്മൾ 2 കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. റാഗി ചക്കയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചക്കയെല്ലാം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ശർക്കര പാനിയുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒന്ന് തിള വരട്ടെ. ഒന്ന് തിള വന്ന ശേഷം നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന റാഗിപ്പൊടി കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ആ ശർക്കര പാനിയിൽ നമ്മുടെ റാഗിപ്പൊടി മൊത്തം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നല്ല രീതിയിൽ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് മതിയാക്കാം, ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വയണയിലയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വയണയിലയെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വയണയിലയിലേക്ക് നമുക്ക് കുറേശ്ശെ ഈ മാവ് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ബാറ്റർ നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു കോൺ പോലെയാണ് മടക്കിയെടുക്കുന്നത്. ഇത് മടക്കിയെടുക്കുന്നത് കാണിക്കാൻ പറ്റില്ല, കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് രണ്ടും കൂടെ പറ്റില്ല. അതാ ഇതുപോലെ നമുക്കൊന്ന് മടക്കിയെടുത്തിട്ട് അതിൻ്റെ ഒരറ്റം അതിലേക്ക് ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ ചെമ്പിൻ്റെ ഇഡ്ഡലി ചെമ്പാണ്, അതൊന്ന് എടുക്കാമെന്ന് തോന്നി. അങ്ങനെ അതേൽ ഞാൻ ഇതെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ തുറന്ന് നോക്കി നമ്മുടെ ഇലയുടെ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ റാഗിയുടെ ഇലയട. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയാണ് റാഗി ചക്ക ഇലയട. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.